Hikma Talent Search എക്സാമിൽ പങ്കെടുക്കുന്ന 1 മുതൽ 4 വരെയുള്ള കുട്ടികൾക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് പ്രാഥമികമായി അറിഞ്ഞിരിക്കേണ്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് എവിടെ? മക്ക. മക്ക ഏത് രാജ്യത്താണ്? Saudi Arabia. Muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗോത്രവും കുടുംബവും ഏതാണ്? ഗോത്രം ഖുറൈശി, കുടുംബം ഹാഷിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കൾ ആരെല്ലാം? പിതാവ് അബ്ദുള്ള, മാതാവ് ആമിന ബീവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹന്റെ പേര്? അബ്ദുൽ മുത്തലിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് ആമിന ബീവിയുടെ പിതാവിൻ്റെ പേര്? വഹബ് ബിനു അബ്ദു മനാഫ്. ആമിന ബീവിയുടെ ഗോത്രം? ബനു സുഹ്റ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്നതിൻ്റെ എത്ര മാസം മുമ്പാണ് പിതാവ് മരണപ്പെട്ടത്? 8 മാസം മുമ്പ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുഹമ്മദ് എന്ന പേര് നൽകിയത് ആരാണ്? അബ്ദുൽ മുത്തലിബ്. ആമിന ബീവി മരണപ്പെട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എത്രാമത്തെ വയസ്സിലാണ്? 6-ാമത്തെ വയസ്സിൽ. എവിടെ വെച്ചാണ് ആമിന ബീവി മരണപ്പെട്ടത്? അബവാ എന്ന സ്ഥലത്ത് വെച്ച്. പിന്നീട് നബിയുടെ സംരക്ഷണ ചുമതല ഏറ്റെടുത്തത് ആരായിരുന്നു? പിതാമഹൻ അബ്ദുൽ മുത്തലിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എത്രാമത്തെ വയസ്സിലാണ് അബ്ദുൽ മുത്തലിബ് മരണപ്പെട്ടത്? 8-ാമത്തെ വയസ്സിൽ. അബ്ദുൽ മുത്തലിബിൻ്റെ മരണശേഷം നബിയെ സംരക്ഷിച്ചത് ആരായിരുന്നു? പിതൃവ്യൻ അബൂ ത്വാലിബ്. 12-ാം വയസ്സിൽ നിങ്ങളുടെ കൂടെയുള്ള ഈ കുട്ടി ലോക നേതാവാണ്, സർവ്വലോകത്തിനും കാരുണ്യമായി അള്ളാഹു ഇദ്ദേഹത്തെയാണ് നിയോഗിക്കാൻ പോകുന്നത് എന്ന് മുഹമ്മദ് നബിയുടെ കൈപിടിച്ച് അബൂ ത്വാലിബിനോട് പറഞ്ഞ ക്രിസ്തീയ പുരോഹിതൻ ആരാണ്? ഉത്തരം ബഹീറ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെറുപ്പകാലത്ത് പങ്കെടുത്ത യുദ്ധം ഏതാണ്? ഫിജാർ യുദ്ധം. കുട്ടിക്കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ലഭിച്ച വിളിപ്പേര്? അൽ അമീൻ അഥവാ വിശ്വസ്തൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബാല്യകാലത്തെ പ്രധാന ജോലി എന്തായിരുന്നു? ആടുമേക്കൽ. പ്രവാചകന്റെ യുവത്വകാലത്ത് പങ്കെടുത്ത സഖ്യം? ഹലഫുൽ ഫുളൂൽ. ഇതിനെ ഞാൻ ചുവന്ന ഒട്ടകങ്ങളേക്കാൾ വിലമതിക്കുന്നു. ഇനിയും ക്ഷണിക്കപ്പെട്ടാൽ അത്തരം സംരംഭങ്ങളിൽ പങ്കാളിയാവും എന്ന് പറഞ്ഞത് ഏതിനെക്കുറിച്ചാണ്? ഹലഫുൽ ഫുളൂൽ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി വിവാഹം ചെയ്തത് ആരെയാണ്? ഖദീജ ബിൻത്ത് ഖുവൈലിദ്. ഖദീജ ബീവിയെ വിവാഹം കഴിക്കുമ്പോൾ നബിക്ക് എത്ര വയസ്സായിരുന്നു? 25 വയസ്സ്. കഅബ പുതുക്കി പണിത സന്ദർഭത്തിൽ ഹജറുൽ അസ്വദ് യഥാസ്ഥാനത്ത് ആര് വെക്കുമെന്നതിനെ പറ്റിയുള്ള തർക്കത്തിൽ മധ്യസ്ഥം വഹിച്ച് അത് പരിഹരിച്ചത് നബിയുടെ എത്രാമത്തെ വയസ്സിലായിരുന്നു? ഉത്തരം 35-ാമത്തെ വയസ്സിൽ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നുബുവ്വത്ത് ലഭിച്ചത് എത്രാമത്തെ വയസ്സിലാണ്? 40-ാമത്തെ വയസ്സിൽ. എവിടെ വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നുബുവ്വത്ത് ലഭിച്ചത്? ജബലുന്നൂരിലെ ഹിറാ ഗുഹയിൽ വെച്ച്. പ്രവാചകന്മാർക്ക് വഹി എത്തിച്ചു നൽകുന്ന മലക്കിന്റെ പേര്? ജിബ്രീൽ അലൈഹിസ്സലാം. ഏതു മാസത്തിലാണ് ഖുർആനിന്റെ അവതരണം ആരംഭിച്ചത്? റമളാൻ മാസത്തിൽ. ആദ്യമായി ഇറങ്ങിയ ആയത്തുകൾ ഏത് സൂറത്തിലാണ്? സൂറത്തുൽ അലഖ്.